Ruchika മഹോത്സവത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി നിരണം ഭദ്രാസന മെത്രോപ്പൊലീത്ത അഭിവന്ദ്യ ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസിനെ ആദരവോടെ എല്ലാവരുടെയും അനുവാദത്തോട് ക്ഷണിക്കുക.
എല്ലാവർക്കും നമസ്കാരം. യോഗാധ്യക്ഷ, ഇന്നത്തെ മുഖ്യാതിഥി നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ശ്രീ ആലപ്പി അഷ്റഫ് ഉൾപ്പെടെ വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട അതിഥികളെ, പ്രിയപ്പെട്ട മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, കുഞ്ഞുങ്ങളെ, വിശ്വാസികളെ, സമൂഹമേ, നല്ലവരായ നാട്ടുകാരെ, പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിൻ്റെ ഈ വർഷത്തെ വൃശ്ചിക മഹോത്സവത്തിൻ്റെ സമാപനത്തിൽ അല്പസമയം നിങ്ങളോടൊത്ത് ചിലവഴിക്കുന്നതിന് സാധിച്ചതൊരു വലിയ ഭാഗ്യമായി കരുതുകയാണ്.
ഇങ്ങനെ ഒരു പദവി നൽകി അനുഗ്രഹിച്ചതിന് സംഘാടകരോട്, പ്രത്യേകിച്ച് ക്ഷേത്ര ഭരണസമിതിയോടും അതിൻ്റെ പ്രസിഡന്റിനോടും സെക്രട്ടറിയോടും മറ്റ് ഭാരവാഹികളോടുമുള്ള നന്ദിയും കടപ്പാടും അറിയിച്ച് വളരെ ചുരുങ്ങിയ വാക്കുകളിൽ എൻ്റെ കടമ കർത്തവ്യം നിർവഹിച്ചുകൊള്ളാം. വലിയൊരു വികാര വായ്പോടുകൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. കേരളത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലൊന്നാണ് പടനിലം പരബ്രഹ്മ ക്ഷേത്രം. പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച, പ്രകൃതിയുടെ മേൽക്കൂരയുള്ള, സംരക്ഷണ ഭിത്തികളില്ലാത്ത, എല്ലാവരെയും ഒന്നായി കാണുന്ന, എല്ലാവർക്കും വാതിൽ തുറന്നിട്ടിരിക്കുന്ന, മതസൗഹാർദ്ദത്തിൻ്റെയും മാനവികതയുടെയും നിറദീപമായി പ്രകാശസ്തംഭമായി പരിലസിക്കുന്ന ഈ ക്ഷേത്രാങ്കണത്തിൽ നിൽക്കുവാൻ സാധിച്ച് സാധിക്കുന്നത് ഒരു വലിയ ഭാഗ്യമായി കരുതുകയാണ്. ഇങ്ങനെ ഒരു വികാര വായ്പ ലഭിച്ച മറ്റൊരവസരം ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ ഇതുപോലെ ഒരു പരിപാടിയിൽ പങ്കെടുത്തപ്പോഴാണ്. പ്രത്യേകിച്ച് മതസൗഹാർദ്ദം, മതമൈത്രി വെല്ലുവിളികൾ നേരിടുന്ന ഒരു കാലത്ത് ജാതി മത വർണ്ണവർഗ വ്യത്യാസങ്ങൾക്കതീതമായി നാം എല്ലാവരും ഒരേ ഈശ്വരന്റെ മക്കളാണെന്നുള്ള ചിന്തയിൽ എല്ലാവർക്കും പ്രവേശനമുള്ള, ആരെയും പുറത്തു നിർത്താതെ എല്ലാവരെയും അകത്ത് കയറ്റുന്ന, തുറന്നിട്ടിരിക്കുന്ന വാതിലുകളോടെയുള്ള ഈ ക്ഷേത്രം അതുകൊണ്ട് തന്നെ നാടിന്, നാട്ടുകാർക്ക് അഭിമാനവും അനുഗ്രഹവുമായി തീർന്നിരിക്കുകയാണ്. നമുക്കറിയാം, കോവിഡ് കാലത്ത് നമ്മൾ ഒത്തിരി മനുഷ്യത്വം പഠിച്ചു. പ്രളയകാലത്ത് നമ്മളത് പഠിച്ചു. ദുരന്തങ്ങൾ ഉണ്ടാവുമ്പോഴൊക്കെ നമ്മൾ മനുഷ്യരാകുകയും പിന്നീട് ദുരന്തങ്ങൾ നമ്മളെ വിട്ടുമാറുമ്പോൾ വീണ്ടും നമ്മൾ ജാതിയുടെയും മതത്തിന്റെയും വർണ്ണവർഗ വ്യത്യാസങ്ങളുടെയും പേരിലൊക്കെ ചുരുങ്ങുകയും ചെയ്യുന്നൊരു പ്രതിഭാസം നമുക്കറിയാം. പ്രളയത്തിന്റെ കാലത്ത് നമ്മുടെയൊക്കെ വീടിന്റെ മുമ്പിലുള്ള സംരക്ഷണ ഭിത്തികളൊക്കെ തകർന്നു പോയത് നമുക്കറിയാം. ഞാനൊരു കൊച്ചു കഥ, അനുഭവ കഥ പറഞ്ഞെന്റെ വാക്കുകൾ അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുന്നു. ഞാൻ ആ പ്രളയകാലത്ത് താമസിച്ചിരുന്നത് പരുമല, മാവേലിക്കര പരുമലയടുത്ത് സൈക്കിൾ മുക്കിലുള്ള ഭദ്രാസന ആസ്ഥാനത്തായിരുന്നു. അവിടെ ഞാൻ താമസിക്കുന്ന വീടിനോട് ചേർന്നൊരു മീൻകുളമുണ്ട്. ആ മീൻകുളത്തിന് ഞാൻ നാല് വശവും മതില് തീർത്തു.
അതിൻ്റെ കാരണം മീനിന് സംരക്ഷണം ഉണ്ടാവണം, അതിനോട് കൂടി ഞാൻ കുറച്ച് താറാവിനെ വളർത്തിയിരുന്നു. ആ താറാവും ഈ മീൻകുളത്തിൽ ഇറങ്ങുക പതിവായിരുന്നു. തൊട്ട അയൽപക്കത്തെ വീട്ടുകാർക്കും ഒരു കുളമുണ്ട്, അവർക്കും താറാവ് കൃഷിയുണ്ടായിരുന്നു. അപ്പൊ അവരുടെ താറാവും എൻ്റെ താറാവും തമ്മിൽ മിക്സ് ചെയ്യണ്ട എന്ന് വിചാരിച്ചാണ് ഞാൻ ഈ വേലി ഉണ്ടാക്കിയത്. പക്ഷെ പ്രളയകാലത്ത് എൻ്റെ പ്രതീക്ഷകളെല്ലാം തകർത്തുകൊണ്ട് ഞാനുണ്ടാക്കിയ വേലിയും കവിഞ്ഞ് വെള്ളമൊഴുകിയപ്പോൾ അവിടെ ഒരു വലിയ അത്ഭുതം നടന്നു. അതുവരെ സംഭവിക്കാത്ത ഒരു അത്ഭുതം. ജീവിതത്തിൽ ആദ്യമായിട്ട് എൻ്റെ കുളത്തിലുണ്ടായിരുന്ന താറാവും ആ വേലിക്ക് അപ്പുറത്തുണ്ടായിരുന്ന അയൽപക്കത്തെ താറാവും തമ്മിൽ ആദ്യമായിട്ട് കണ്ടുമുട്ടുകയും കഥ കൈമാറുകയും ഒക്കെ ചെയ്തു. അങ്ങനെ വെള്ളം ഉയർന്ന് ഒഴുകിയപ്പോഴത്തേക്ക് എനിക്ക് എൻ്റെ താറാവുകളെ നഷ്ടപ്പെട്ടു. പിന്നീട് വെള്ളം താന്നപ്പോൾ താറാവുകളെ തിരിച്ചു കിട്ടി. എണ്ണം തികച്ച് എൻ്റെ എണ്ണം എത്രയാണെന്ന് ഇരുപത് താറാവുകൾ ഉണ്ടായിരുന്നു, ഇരുപതിനെയും തിരിച്ചു കിട്ടിയെന്ന് ഉറപ്പ് വരുത്തിയെങ്കിലും ഞാൻ വളർത്തിയ താറാവ് തന്നെയാണോ എനിക്ക് തിരിച്ചു കിട്ടിയത് എന്ന കാര്യത്തിൽ എനിക്കിപ്പോഴും ഒരു ഉറപ്പുമില്ലായിരുന്നു. താറാവിനെ കിട്ടിയെങ്കിലും ആ വെള്ളം പൊങ്ങിയപ്പോൾ ഒരു വലിയ അത്ഭുതം നടന്നു. ഞാൻ തീർത്ത ആ മതിൽക്കെട്ടും തകർത്ത് എൻ്റെ താറാവും അയൽപക്കത്തെ താറാവും തമ്മിലൊരു സംഗമം, ഒരു മൈത്രി സ്ഥാപിക്കുവാനായിട്ട് സാധിച്ചു. അതെനിക്കൊരു വലിയ പാഠമായി. പിന്നീട് ഞാൻ തീരുമാനിച്ചു, ഇനി ഞാൻ താമസിക്കുന്ന സ്ഥലങ്ങളിൽ, ഇനി ഞാൻ ഉണ്ടാക്കുന്ന കെട്ടിടങ്ങൾക്കൊന്നും സംരക്ഷണ ഭിത്തി മതിലുണ്ടാവരുത് എന്നൊരു തീരുമാനിച്ചു. ഇപ്പോൾ ഞാൻ മല്ലപ്പള്ളിയിൽ താമസിക്കുന്ന സ്ഥലത്ത് മതിലില്ല. അത് പക്ഷേ ഞാൻ പഠിക്കുവാനായിട്ടൊരു പ്രളയം ആവശ്യമായിട്ട് വന്നു. പക്ഷേ ഈ ക്ഷേത്രത്തിന്റെ പൂർവികര് ആ വലിയ മാനവികതയുടെ മതസൗഹാർദ്ദത്തിന്റെ സന്ദേശം എത്രയോ കാലങ്ങൾക്ക് മുമ്പ്, എത്രയോ കാലങ്ങൾക്ക് മുമ്പ് തന്നെ നമുക്ക് നൽകിയെന്നോർത്ത് നമുക്ക് അഭിമാനിക്കാം. മതിലുകളില്ലാതെ, സംരക്ഷണ ഭിത്തിയില്ലാതെ മാനവികതയുടെ ഒരു പാലം തീർന്നിരിക്കുകയാണ് ഈ പുണ്യക്ഷേത്രം. അതുകൊണ്ട് തന്നെ നമുക്ക് അഭിമാനത്തോടു കൂടി ഇതാണ് കേരള സ്റ്റോറി, ഇതാണ് കേരളം, ഇതാണ് മലയാളി, ഇതാണ് മാനവികത എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുവാൻ ഈ ക്ഷേത്രവും ക്ഷേത്ര പരിസരവും നമ്മളെ ഉത്തേജിപ്പിക്കുന്നുണ്ട് എന്നോർത്ത് ഞാനും അഭിമാനിക്കുകയാണ്. മാനവികതയുടെയും മതസൗഹാർദ്ദത്തിന്റെയും മതമൈത്രിയുടെയും ആ പ്രകാശം പരത്തുവാൻ ഇനിയും ഈ ക്ഷേത്രത്തിന്, ഈ വൃശ്ചിക മഹാ ഉത്സവത്തിന്, അതുവഴി ഇവിടെ കൂടുന്ന ജനസഞ്ചയത്തിന് നമ്മുടെ നാടിന് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഇങ്ങനെ ഒരു പുണ്യമുഹൂർത്തത്തിൽ പങ്കുചേരുവാൻ എന്നെയും അനുവദിച്ചതിന് സംഘാടകരോട് ഹൃദയം നിറഞ്ഞ കടപ്പാടും നന്ദിയും കൃതജ്ഞതയും അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും വൃശ്ചിക മഹോത്സവത്തിന്റെ ആശംസകൾ നേർന്നുകൊണ്ട് നിങ്ങളുടെ അനുഗ്രഹത്തോടുകൂടിയും അനുവാദത്തോടും കൂടി ഈ സമാപന സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ വൃശ്ചിക മഹോത്സവത്തിന്റെ സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച നിരണം ഭദ്രാസന മെത്രോപ്പൊലിത്ത അഭിവന്ദ്യ ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസ് തിരുമേനിയെ നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്ര ഭരണ സമിതിക്ക് വേണ്ടി ഇവിടെ ആദരവ് നൽകുന്നു. ആദരവ് നൽകുന്നതിനായി പ്രസിഡന്റ് ശ്രീ രാധാകൃഷ്ണൻ രാധാലയൻ, സെക്രട്ടറി കി ശ്രീ കെ രമേശ് എന്നിവരെ ക്ഷണിക്കുകയാണ്.
പടനിലത്തെ നല്ല കുഞ്ഞുങ്ങൾ എന്നൊരു കൂട്ടായ്മ വർഷങ്ങൾ കൊണ്ട് ഈ വേദി പങ്കിട്ട് ക്ഷേത്ര ഭരണസമിതിയോട് അത്യധികം അടുത്ത് ഇടപഴകുന്ന ഒരു കൂട്ടായ്മയാണ്. ആ സ്നേഹനിധികളായ കൂട്ടായ്മ എല്ലാ പ്രാവശ്യവും അവർക്ക് ആവശ്യങ്ങൾ നടത്തി കൊടുക്കുന്നത് ക്ഷേത്ര ഭരണസമിതിയാണ്. ഈ പ്രാവശ്യവും അത് ഭംഗിയായി നടത്തി എന്നുള്ളത് ബോധ്യമായതുകൊണ്ട് അത് അവര് ക്ഷേത്ര ഭരണസമിതിക്ക് ഒരു അനുമോദനം നൽകുകയാണ്. അതിനുവേണ്ടി അവരെ ആദരവോട് ക്ഷണിക്കുകയാണ്. മുഖ്യ അതിഥിയായി ഇവിടെ എത്തിയിരിക്കുന്നത് നമ്മുടെ പ്രശസ്ത ചലച്ചിത്ര സംവിധായകൻ തിരക്കഥാകൃത്ത് കൂടിയായ ശ്രീ ആലപ്പി അഷ്റഫാണ്. അദ്ദേഹത്തിനെ ആദരവോട് ക്ഷണിക്കുകയാണ്.
ബഹുമാന്യ അധ്യക്ഷൻ രാധാകൃഷ്ണൻ അവർ, ഉദ്ഘാടകനായ മാർ കൂറിലോസ് തിരുമേനി അവർകൾ, വേദിയിലിരിക്കുന്ന ഏറ്റവും ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഈ ഭക്തിസാന്ദ്രമായ ഈ അന്തരീക്ഷത്തിൽ നിങ്ങളോടൊപ്പം ചേരാൻ സാധിച്ചത് ഒരു മഹാഭാഗ്യമായിട്ട് കരുതുകയാണ്, ഒരഭിമാനമായിട്ടും കരുതുകയാണ്.
ഞാൻ കലാരംഗത്ത് വന്നിട്ട് അൻപത് വർഷങ്ങളോളം തികച്ചൊരു മനുഷ്യനാണ്. അൻപത് വർഷം മുമ്പ് കേരള യൂണിവേഴ്സിറ്റി ആദ്യമായിട്ട് മിമിക്രിക്ക് ഒരു മത്സരമുണ്ടാക്കിയപ്പോൾ അന്ന് ഇന്നത്തെ മിമിക്രിക്കാരൊന്നും ജനിച്ചിട്ട് പോലുമില്ല. അന്ന് കേരള യൂണിവേഴ്സിറ്റി ഒന്നായി കിടക്കുന്ന കാലത്ത് മിമിക്രിക്ക് ഒന്നാം സ്ഥാനം കിട്ടിയത് എനിക്കായിരുന്നു. അതിനുശേഷം ഏറ്റവും എനിക്ക് കിട്ടിയ അവസരം എന്ന് പറയുന്നത് എൻ്റെ ശബ്ദം അനുകരണം കൊണ്ട് നിങ്ങളുടെ പ്രിയപ്പെട്ട സാഹസിക നടനായിരുന്ന ജയൻ മരിച്ചു കഴിഞ്ഞ് നാല് ചിത്രങ്ങളിൽ എൻ്റെ ശബ്ദത്തിലൂടെയാണ് വെളിയിൽ വന്നത്. നിങ്ങൾ കോളിള കോളിളക്കമൊക്കെ കണ്ട് കൈയടിക്കുമ്പോൾ അതിലെ ശബ്ദം മുഴുവൻ എൻ്റേതായിരുന്നു. അതുകൂടാതെ ഞാൻ പതിമൂന്ന് പടങ്ങൾ ചെയ്തിട്ടുള്ളതിൽ മൂന്ന് ചിത്രങ്ങൾ ഏറ്റവും വലിയ മഹാനായ പ്രേം നസീർ എന്ന അതുല്യ പ്രതിഭയെ നായകനാക്കിക്കൊണ്ട് എനിക്ക് സംവിധാനം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് ചിത്രങ്ങൾ. ഒരു മാടപ്രാവിന്റെ കഥ, വനിതാ പോലീസ്, മുഖ്യമന്ത്രി എന്നീ മൂന്ന് ചിത്രങ്ങൾ. മോഹൻലാലിന്റെ നിന്നിഷ്ടം എന്നിഷ്ടം ഉൾപ്പെടെ നിങ്ങളെല്ലാവരും കേട്ട് കാണും. ഇളം മഞ്ഞിൻ കുളിരുമായി എന്ന് പാടുന്ന ഒരു അന്ധഗായകൻ നിന്ന് പാടുമ്പോൾ മോഹൻലാൽ വേദിയിലേക്ക് കയറി കുത്തുകൊണ്ട് മരിക്കുന്ന ഒരു രംഗമുള്ള സിനിമ, അതും സംവിധാനം ചെയ്തത് ഞാനാണ്. ഞാൻ സിനിമയിൽ ഏറ്റവും പരിശുദ്ധമായ മനുഷ്യസ്നേഹിയെ കണ്ടിരിക്കുന്നത് പ്രേം നസീർ എന്ന നടനെയാണ്. അദ്ദേഹം വലിയൊരു മനുഷ്യസ്നേഹിയായിരുന്നു. എന്നാൽ ഇന്നുള്ള നടന്മാരാരും അല്ലെ നടീനടന്മാരൊക്കെ അതുപോലെ സ്നേഹവും അല്ലെങ്കിൽ സത്യസന്ധതയും ഒന്നും പാലിക്കുന്നവരല്ല. ഞാൻ തുറന്നു പറയുകയാണ്. അതിനുശേഷം ഞാൻ കണ്ടിട്ടുള്ളൊരു ഏറ്റവും വലിയ മനുഷ്യസ്നേഹി കലാഭവൻ മണിയായിരുന്നു. മണി ജനങ്ങൾ ജനങ്ങളോടൊപ്പം ചേരുമായിരുന്നു. ചാലക്കുടി പുഴയിൽ പുഴയെ ശുദ്ധീകരിക്കുന്ന ഒരു പരിപാടി വന്നപ്പോൾ ജനങ്ങളുടെ കൂടെ സമരത്തിനിറങ്ങി. വലിയ സ്റ്റാറായിരിക്കുമ്പോഴാണെന്ന് ഓർക്കണം. അദ്ദേഹം അവർ പഠിച്ച സ്കൂളിനെ ഉദ്ധരിക്കാൻ വലിയ ഭീമമായ ഫണ്ട് കൊടുത്ത സ്കൂളിനെ ഉദ്ധരിപ്പിച്ചു. അദ്ദേഹം സമ്പാദിക്കുന്ന പണത്തിൽ നിന്നൊരു ഭാഗം പാവങ്ങൾക്ക് സംഭാവനയായി കൊടുത്തു. നിർധനരെ സഹായിച്ചു. പെൺകുട്ടികളെ വിവാഹം കഴിക്കാൻ സഹായിച്ചു. തൊഴിലെടുക്കാൻ ഓട്ടോറിക്ഷകൾ വാങ്ങിക്കൊടുത്തു. അങ്ങനെ നിരവധി സഹായങ്ങൾ ചെയ്ത ഒരു മനുഷ്യ സ്നേഹിയായിരുന്നു അദ്ദേഹം. അതുപോലെ മനുഷ്യസ്നേഹികളെ എനിക്കിന്നും കാണാൻ പറ്റിയിട്ടില്ല. കാരണം ഇന്നത്തെ പുതിയ തലമുറയിൽ നിന്ന് വന്നിരിക്കുന്ന നിങ്ങൾ ആരെയും എടുത്താലും ദുൽഖർ സൽമാൻ അല്ലെങ്കിൽ ഫഹദ് ഫാസിൽ പ്രണവ് മോഹൻലാൽ, കുഞ്ചാക്കോ ബോബൻ, ഇവരൊക്കെ ജനിച്ച് വീണത് തന്നെ വായിൽ സ്വർണ്ണക്കരണ്ടിയുമായിട്ടാണ്. അവർക്ക് ഒരിക്കലും പട്ടിണി കിടക്കേണ്ടി വന്നിട്ടില്ല. അവരെല്ലാം വളരെ സുഭിക്ഷമായി ജീവിച്ചവരാണ്. പക്ഷെ മണി എന്നും കണ്ണീരിന്റെ കഥ പറഞ്ഞ ആളാണ്, പട്ടിണിയുടെ കഥ പറഞ്ഞ ആളാണ്. ആ പട്ടിണിയുടെ കഥ പറയുമ്പോൾ മണിയുടെ കണ്ണിൽ നിന്നും ചുടു കണ്ണീർ വരുമായിരുന്നു. കുമ്പായി കൊച്ചാണ്ടി പാടം കത്തണമ്മ, വയല പൊട്ടിച്ച് പാപ്പുണ്ടാക്കണമ്മ, വയറ് കത്തിയാല് എന്റെ കുടല് കത്തണമ്മ. അങ്ങനെ വിശപ്പിന്റെ പാട്ട് പാടിയ ആളാണ് മണി. പിന്നീട് എനിക്ക് പറയാനുള്ളത്, അടുത്ത പറയാനുള്ളത് നമ്മളെല്ലാവരും സ്നേഹിക്കുന്ന ധീരസാഹസിക നടനായ ജയനെ കുറിച്ചാണ്. അദ്ദേഹം ഞാനുമായിട്ട് വ്യക്തിപരമായ ബന്ധമുണ്ടായിരുന്നു, പരിചയമുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ അനുജൻ സോമൻ നായർ എന്റെ ആദ്യ ചിത്രത്തിൽ ഒരു വലിയ സിനിമ, വലിയൊരു ക്യാരക്ടർ അഭിനയിച്ചിട്ടുണ്ട്. ഒരു മാടപ്രാവിന്റെ കഥ എന്ന സിനിമയിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹവുമായിട്ടും എനിക്ക് ബന്ധമുണ്ടായിരുന്നു. ഇപ്പോൾ ഈ നവംബർ പതിനാറിന് അദ്ദേഹത്തിന്റെ ഓർമ്മ ദിനം വന്നപ്പോൾ സാധാരണ അദ്ദേഹത്തിന്റെ ചിത്രങ്ങളോ അല്ലെങ്കിൽ അദ്ദേഹം മരണപ്പെട്ട രീതിയിൽ അദ്ദേഹത്തിന്റെ പാട്ടുകളോ മറ്റൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ കൂടുതൽ ആളുകളും.
ക്ഷേത്രത്തിലെ വൃശ്ചിക മഹോത്സവത്തിൽ മുഖ്യ അതിഥിയായി പങ്കെടുത്ത പ്രമുഖ ചലച്ചിത്ര സംവിധായകനും തിരക്കഥാകൃത്തുമായ ശ്രീ ആലപ്പി അഷ്റഫിന് പടനിലം പരബ്രഹ്മ ക്ഷേത്ര ഭരണസമിതിയുടെ ആദരവ് നൽകുന്നു. ആദരവ് നൽകുന്നത് ഉത്സവ കമ്മിറ്റിയുടെ കൺവീനർ ശ്രീ സുരേഷ് പാറപ്പുറം, ശ്രീ സി വേണുഗോപാലക്കുറുപ്പ്, ക്ഷേത്ര ഭരണസമിതി ജോയിന്റ് സെക്രട്ടറി.
ഇടയ്ക്ക് ഒരു അരീക്കോട് ഒരു വാഹനത്തിന്റെ ചാവി ഇവിടെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ലഭിക്കുന്നവർ ക്ഷേത്രഭരണ സമിതി ഓഫീസിലെത്തിക്കണമെന്ന് അറിയിക്കുകയാണ്. അടുത്തതായി നമ്മുടെ ഇവിടെ സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ച പോലെ ശിവരാത്രി അടക്കമുള്ള ഉത്സവങ്ങൾക്ക് കാലങ്ങളായി കെ എസ് ഇ ബിയുടെ വളരെയധികം നല്ല സഹകരണവും സഹായവും ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്തതായി നമ്മുടെ ഇവിടെ സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ച പോലെ ശിവരാത്രി അടക്കമുള്ള ഉത്സവങ്ങൾക്ക് കാലങ്ങളായി കെ എസ് ഇ ബിയുടെ വളരെയധികം നല്ല സഹകരണവും സഹായവും ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ജനപ്രിയ ഉദ്യോഗസ്ഥൻ ശ്രീ റജീബ് ഖാനെ ആദരിക്കുകയാണ്. ആദരിക്കുന്നത് നമ്മുടെ ഉദ്ഘാടകൻ കൂടിയായ നിരണം ഭദ്രാസന മെത്രോപ്പൊലീത്ത അഭിവന്ദ്യ ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസാണ്. അദ്ദേഹത്തിനെ ആദരവ് ക്ഷണിക്കുന്നു. ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി റജീബ് ഖാനെയും ആദരവ് ക്ഷണിക്കുക.
ശ്രീ എ റജീബ് ഖാൻ, ആലപ്പുഴ മാങ്കാങ്കുടി സ്വദേശി, സാമൂഹ്യ പ്രവർത്തകൻ, അഭിനേതാവ്, K S E B assistant engineer എഞ്ചിനീയറായി കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷക്കാലമായി സേവനമനുഷ്ഠിക്കുന്നു. സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിൽ സജീവ സാന്നിധ്യം. കെ എസ് ഇ ബിയുടെ ചാരുമൂട്, നോർനാട് ഓഫീസുകളിൽ അസിസ്റ്റന്റ് എഞ്ചിനീയറായിരുന്നപ്പോൾ ഈ സ്ഥാപനം ഒരു മാതൃകാ ഓഫീസാക്കി മാറ്റുന്നതിന് അക്ഷീണം പരിശ്രമിച്ചു. കൂടാതെ ഉപഭോക്താക്കളോട് സൗഹൃദ സമീപനം, കോവിഡ്, പ്രളയം എന്നിവയുണ്ടായ കാലഘട്ടങ്ങളിൽ സമാനതകളില്ലാത്ത പ്രവർത്തനം, പ്രളയം ഉൾപ്പെടെയുള്ള നാച്ചുറൽ കലാമിറ്റി സമയങ്ങളിൽ രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ ജനങ്ങളോടൊപ്പം പ്രവർത്തിച്ച മികച്ച ഓഫീസർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചാരുമൂട് ജംഗ്ഷനിലെ ഒരു സ്ഥാപനത്തിന് തീപിടിച്ചപ്പോൾ തന്റെ ജീവൻ പണയം വെച്ച് ജനങ്ങളോടൊപ്പം തീയണയ്ക്കുവാൻ മുന്നിട്ടിറങ്ങിയ ജനപ്രിയ ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ വാർത്തകളിൽ ഇടം നേടി. മികച്ച ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ വ്യാപാരി വ്യവസായി, വിവിധ രാഷ്ട്രീയ മതസംഘടനകൾ, മറ്റ് സാംസ്കാരിക സംഘടനകൾ എന്നിവരിൽ നിന്നും അനേകം അവാർഡുകൾ ലഭിക്കുകയുണ്ടായി. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷക്കാലമായി മാങ്കാങ്കുടി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന യുവജന കലാസമിതി എന്ന സാംസ്കാരിക സംഘടനയുടെ നിലവിലെ വൈസ് പ്രസിഡന്റ് ആണ്. ചാരിറ്റി പ്രവർത്തനങ്ങൾ, മദ്യം, മയക്കുമരുന്ന് എന്നിവയ്ക്കെതിരെയുള്ള മോട്ടിവേഷൻ ക്ലാസുകൾ എന്നിവ നടത്തുന്നു. സിനിമ, ഷോർട്ട് ഫിലിമുകൾ എന്നിവയിലും അഭിനയിച്ചിട്ടുണ്ട്. സിനിമാ പ്രവർത്തകൻ, അഭിനേതാവ് എന്നീ നിലകളിലും സജീവമായി പ്രവർത്തിച്ചു വരുന്നു. കൂടാതെ കഴിഞ്ഞ പത്ത് വർഷക്കാലമായി പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ ഉത്സവങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മളിൽ ഒരാളായി നിന്നുകൊണ്ട് ആത്മാർത്ഥമായി നമ്മളെ സഹായിച്ചുകൊണ്ടിരിക്കുന്നു. വേണ്ട നിർദ്ദേശങ്ങൾ, ഉപദേശങ്ങൾ എന്നിവ നൽകി നമ്മുടെ ഉത്സവം വിജയിപ്പിക്കുന്നതിനുള്ള എല്ലാ പരിശ്രമത്തിലും ഞങ്ങളോടൊപ്പം നിൽക്കുന്നു. അതോടൊപ്പം തന്നെ ഇപ്പോൾ നമ്മുടെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്ന U G cable, A B C cable എന്നിവയുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വപരമായ പങ്ക് വഹിക്കുന്നു. നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ഏറെ പ്രിയപ്പെട്ട നോർനാട് കെ എസ് ഇ ബിയിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർ ശ്രീ റജീബ് ഖാസ് റജീബ് ഖാൻ സാറിന് ക്ഷേത്ര ഭരണസമിതിയുടെ ആദരവ് നൽകുന്നു.
റജീബ് ഖാൻ സാറിനെ രണ്ട് വാക്ക് സംസാരിക്കുന്നതിനായിട്ട് ആദ്യം ക്ഷണിക്കുക.
ഏറെ പ്രിയപ്പെട്ട ഈ യോഗത്തിന്റെ അധ്യക്ഷൻ ശ്രീ രാധാകൃഷ്ണൻ രാധാലയം, ചെറുകഥകൾ കൊണ്ട് മനുഷ്യനൊന്നാണെന്ന് ചെറിയ വാക്കുകളാൽ സംസാരിച്ച എന്നെ ഉദ്ഘാടനം ചെയ്ത ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസ്, നിരണം ഭദ്രാസന മെത്രോപോലിത്ത, മുഖ്യ അതിഥി ആലപ്പി അഷ്റഫ്, മുഖ്യ പ്രഭാഷണം നടത്തുന്ന കൊടിക്കുന്നിൽ സുരേഷ്, വേദിയിലിരിക്കുന്നവരെ, പ്രിയ ഭക്തജനങ്ങളെ, ഇടതടവില്ലാതെ സുരക്ഷയ്ക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് അപകട മേഖലയിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർ എന്ന നിലയിൽ കെ എസ് ഇ ബി നിങ്ങളോടൊപ്പം പ്രവർത്തിച്ചു വരികയാണ്. ഈ പ്രദേശത്ത് കഴിഞ്ഞ രണ്ട് വർഷത്തിന് മുമ്പ് ഒരു ഏഴ് വർഷക്കാലം ഈ പ്രദേശത്ത് നിങ്ങളോടൊപ്പം ഞാനും എൻ്റെ കെ എസ് ഇ ബി കുടുംബവും ഒരുമിച്ച് പ്രവർത്തിക്കാനുള്ള ഭാഗ്യം ദൈവം തമ്പുരാൻ തന്നു. അതുകൊണ്ട് തന്നെ ജാതി വർണ്ണ വർഗ വ്യത്യാസമില്ലാതെ അമ്പലത്തിന്റെ ഭാഗമായി മാറുവാനും ചുറ്റുപ്രദേശത്തുള്ള അമ്പലങ്ങളുടെ ഭാഗമായി മാറുവാനും വിശ്വാസത്തെക്കുറിച്ച് പഠിക്കുവാനും ഒക്കെ മനസ്സിലാക്കാനുള്ള ഒരു ഇടം കിട്ടി എന്നുള്ളതിൽ ഞാൻ ഏറെ സന്തോഷവാനാണ്. എന്നാൽ അതിലുപരി ഈ ഗവൺമെന്റ് സ്ഥാപനങ്ങളിലുള്ള ആൾക്കാരെ അല്ലെ ഗവൺമെന്റ് സ്ഥാപനങ്ങളെയൊക്കെ തന്നെ പൊതുവെ വലിയ രീതിയിൽ കുറ്റം പറയുന്ന ഈ കാലഘട്ടത്തിൽ കെ എസ് ഇ ബി നിങ്ങളിലുള്ള വിശ്വാസം ഊട്ടി ഉറപ്പിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതിന്റെ തെളിവാണ് നിങ്ങൾ ഈ തന്ന അംഗീകാരം. ഈ അംഗീകാരം ഞങ്ങളുടെ കെ എസ് ഇ ബി കുടുംബത്തിന്റെ മുഴുവൻ പ്രയത്നത്തിന്റെയും മുഴുവൻ ജീവനക്കാരുടെയും സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഒരു അവസരങ്ങളിൽ നിന്ന് സംസാരിക്കാൻ പറ്റുന്നത്. എന്തായാലും തന്നെയും പെട്ടെന്ന് അവസാനിപ്പിക്കാം. മുഴുവൻ ആൾക്കാരും ഇവിടെ പറഞ്ഞതുപോലെ ഏകോദര സഹോദരങ്ങളെ പോലെ ജാതി മതവർണ്ണ വ്യത്യാസമില്ലാതെ സത്യസന്ധമായ സ്നേഹം, കരുണ, കരുണ, കാരുണ്യം, മറ്റുള്ളവരുടെ ഇഷ്ടം, ഇതൊക്കെ തന്നെ നിലനിർത്തിക്കൊണ്ടു പോകുന്ന നാടായി നമ്മുടെ നാട് മാറിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് പടനിലവും നൂറനാടും പാലമേലും ഒക്കെ തന്നെ അത്തരത്തിലുള്ള നല്ല ആൾക്കാരാണ്. ഇപ്പൊ ഈ വരുന്ന പദ്ധതിയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന വർക്കുകളുമായി ബന്ധപ്പെട്ട് ഇത്രയധികം ഇഷ്ടപ്പെടുന്ന, ഹൃദയത്തോടെ ചേർത്ത് വെച്ചുകൊണ്ട് അങ്ങനെയൊക്കെ തന്നെ ചെയ്താൽ മതി, ഞങ്ങൾക്കൊന്നും ആർക്കും ഒരു തരത്തിലുള്ള കുഴപ്പങ്ങളൊന്നുമില്ല, പോസ്റ്റ് ഇടുന്നതിനാണെങ്കിലും സ്റ്റേ ഇടുന്നതിനായാലും ഒക്കെ തന്നെ വളരെ നല്ല സഹകരണ മനോഭാവത്തോടുകൂടി ഏറെ കെ എസ് ഇ ബിയെ സ്നേഹിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തരെയും ഈ ഹൃദയത്തിൽ ചേർത്ത് വെച്ച് ഞാൻ നന്ദി പറയുന്നു. ഒപ്പം ഈ സർവീസ് കാലഘട്ടത്തിന്റെ ഏഴ് വർഷക്കാലം ഈ പടനിലവും പാലമേലും നൂറനാടുമായി ജോലി ചെയ്യാനുള്ള ഒരു ഭാഗ്യം എനിക്കുണ്ടായി. പ്രത്യേകിച്ച് ഈ സമ്പുഷ്ടമായ ഈ ഒരു വലിയ വേദിയിൽ, ഈ ഒരു ഭക്തജനങ്ങളുടെ ഒരു വേദിയിൽ ഇങ്ങനെ എനിക്കൊരു ആദരവ് തരികയും അതിനെ എന്നെ തിരഞ്ഞെടുക്കുകയും എന്റെ ഓഫീസിന്റെ പേര് പേര് യശസ് വാനോളം ഉയർത്തി പറയുകയും ചെയ്യുന്ന ഈ ഭരണസമിതിയോടും ഒപ്പം നിങ്ങളിൽ ഓരോരുത്തരോടും നിങ്ങളെ ഓരോരുത്തരെയും ഹൃദയത്തോട് ചേർത്ത് വെച്ച് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അറിയിക്കുക. മറ്റൊരു അറിയിപ്പ്. നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്ര ഭരണസമിതി Regional Cancer Centre E C D C Kaloor യൂണിറ്റും സംയുക്ത.